മാതാപിതാക്കൾ മക്കളെ എപ്പോഴും പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കണം. നമ്മൾ അതും ഇതുമൊക്കെ പ്രോഗ്രാമുകൾ വരുമ്പോൾ നമ്മൾ മക്കളെ അതിൽ നിന്നും കൊണ്ടുപോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞായറാഴ്ചയെങ്കിൽ അവരവിടെ പഠിക്കുന്നത് തന്നെ കെമിസ്ട്രിയോ ഫിസിക്സോ അല്ല, അല്ലേ? സയൻസാണോ നിങ്ങൾ വേദപാഠത്തിന് പോയി പഠിക്കുന്നത്? അല്ല, ദൈവത്തെക്കുറിച്ച് നല്ല മൂല്യങ്ങളാണ് പഠിക്കുന്നത്. അത് നഷ്ടപ്പെടുത്തി മാതാപിതാക്കൾ മക്കളെ വേറെ എങ്ങും കൊണ്ടുപോകരുത് എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹവും എൻ്റെ അപേക്ഷയൊക്കെ. അതുകൊണ്ട് മാതാപിതാക്കൾ എപ്പോഴും മക്കളെ നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കണം. ഇപ്പോൾ ലോകത്ത് നട എന്തൊക്കെയാണ് നടക്കുന്നത് അല്ലേ? എന്തെല്ലാം മക്കളെ വഴിതെറ്റിപ്പോകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ആർക്കും ആരെയും മനസ്സിലാകുന്നില്ല. മക്കൾക്ക് മാതാപിതാക്കളെ മനസ്സിലാകുന്നില്ല, മാതാപിതാക്കൾക്ക് മക്കളെ മനസ്സിലാകുന്നില്ല, അല്ലേ? അങ്ങനെയല്ലേ ഇപ്പം പോണേ? നിങ്ങളൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കണം, നന്നായിട്ട് പഠിക്കണം. പഠിക്കണമെങ്കിൽ എന്ത് വേണം? പ്രാർത്ഥന വേണം. ഇവരെ പോലെയൊക്കെ എല്ലാവരും നല്ല മിടുക്കരായിട്ട് മാറുമ്പോഴാണ് നമ്മുടെ ഇടവകയും സമൂഹവുമൊക്കെ വളരുന്നത്. ഏ നിങ്ങളുണ്ടെങ്കിലൊക്കെ ഉള്ളൂ പള്ളി മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും വരും, നല്ല ആക്റ്റീവാണ് പള്ളി. മറ്റൊരു ഞാൻ എൻ്റെ ഈ അഞ്ച് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിനിടയ്ക്ക് ഒരുപാട് പള്ളികളിൽ പോയിട്ടുണ്ട്. കേരളത്തിന് പുറത്തുമൊക്കെ കുർബാന ചെല്ലാൻ പോയപ്പോഴും എനിക്ക് കിട്ടുന്ന എന്നും ഞാൻ ഇഷ്ടപ്പെടുന്ന പള്ളി സ്നേഹഭവനം പള്ളിയാണ്. വേറൊന്നും കൊണ്ടല്ല, സ്നേഹഭവനത്തിൽ വരുന്നവർ പ്രാർത്ഥിക്കാൻ വരുന്നവരാണ്. മറ്റു പള്ളികളിലേക്കൊക്കെ പോകുമ്പോൾ ഖദറിട്ട കുറേ ആളുകളൊക്കെ ഉണ്ട് അല്ലേ? വെള്ള ഉടുപ്പൊക്കെ ഇട്ട് ആളാകാനൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മറ്റ് കുറ ഇവിടെ സ്നേഹഭവനത്തിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുർബാന കഴിഞ്ഞാൽ പള്ളി വേറെ പരിപാടിയൊന്നുമില്ല. വരുന്നവർ ആക്റ്റീവാണ്, ഒച്ചത്തിൽ പ്രാർത്ഥന ചൊല്ലും. അത് ഭയങ്കര ഒരു ഒരു ലൈവായ ഒരു വരുന്ന അച്ഛന്മാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ ഫീൽ ചെയ്തൊരു കാര്യമുണ്ട്. നമ്മുടെ അൾത്താരയൊക്കെ അങ്ങ് ദൂരെയൊന്നുമല്ല, ചില പള്ളിയുടെയൊക്കെ തന്നെ അൾത്താര ഒരിച്ചിരി പൊങ്ങി അല്ലെങ്കിൽ ബേമയൊക്കെ മാറി ആളുകൾ വേറെ സ്ഥലത്ത്. പക്ഷേ സ്നേഹഭവനത്തിൻ്റെ എല്ലാവരും അടുത്ത അൾത്താരയിലും പിള്ളേർ ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന പോലെ അനുഭവമാണ് സ്നേഹഭവനത്തിൽ കുർബാന ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്, വല്ലാത്തൊരു ഫീലിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഉച്ചത്തിൽ പ്രാർത്ഥന ചെല്ലുന്നു, പാട്ടുകൾ പാടുന്നു. കിട്ടുമ്പോൾ ഒരു ഒരു ഊർജം വളരെ വലുതാണ്. നിങ്ങളുടെ ഒരു പള്ളിയാണ്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരാണ്. അതാണ് സ്നേഹഭവനത്തിൻ്റെ പ്രത്യേകത. സ്നേഹഭവനം അല്ലേ, സ്നേഹത്തിൻ്റെ ഭവനം. അതുകൊണ്ട് വലിയൊരു ഊർജമൊക്കെ ഉണ്ട്. നന്നായിട്ട് കുർബാനയോട് നമ്മൾ ഒരു ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുക, സ്നേഹിക്കുന്നവരായിട്ട് നമ്മൾ മാറണം കേട്ടോ. എല്ലാവരും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളോട്. നിങ്ങളെല്ലാം പള്ളി വരുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. കൂടുതലൊന്നും പറയാനില്ല, കാരണം എല്ലാം അറിയാം. രാവിലെ നേരത്തെ വരുന്നവരാണ് അല്ലേ? എല്ലാവരും ഇവിടെയുള്ള പിള്ളേരെല്ലാം തന്നെ നേരത്തെ വന്ന് കുർബാനയ്ക്ക് കൂടുകയും എല്ലാ കാര്യങ്ങളും ചെയ്ത്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല.